നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് നിങ്ങളിൽ പലരും എന്നെ കളിയാക്കി വിളിക്കുന്ന ആ ഒരു സംഭവത്തിന് വേണ്ടിയാണ്. ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. നേര് എന്ന് പറയുന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. കളിയാക്കുന്നു എന്ന് കരുതി ഞാനിത് നിർത്താനൊന്നും പോകുന്നില്ല. നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ മൈലേജ് ഉണ്ടാക്കി തന്ന ഒരു പരിപാടിയാണിത്. ഇന്നിത് പലരും ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിലും മലയാള യൂട്യൂബ് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ അവതരിപ്പിക്കപ്പെടുന്നത്. അത് ഈ ചാനലിലൂടെയായിരുന്നു. പിന്നീട് ഇന്നിപ്പോൾ യൂട്യൂബ് സിനിമാ ചാനലുകൾക്കൊന്നും ഒരു പഞ്ഞം ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ ചാനൽ തുടങ്ങുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു മലയാള സിനിമയിലെ തന്നെ ഈ ഏഷ്യാനെറ്റ് പോലുള്ള വലിയ ചാനലുകളുടെ അല്ല, അല്ലാതെ വ്യക്തികൾ നടത്തുന്ന ചാനലുകളിൽ ഒരു നാലാമത്തെയോ അഞ്ചാമത്തെയോ യൂട്യൂബ് ചാനലായിരിക്കും എൻ്റേത്. പിന്നീട് പലരും വളരെ പെട്ടെന്ന് പൊന്തി വരികയും വളരെയധികം വലിയ സ്റ്റാറുകളായി മാറുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. പക്ഷെ നമ്മൾ ഈ ഒരു ലെവലിലൂടെ ഇങ്ങനെ പയ്യെ പയ്യെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിങ്ങനെ തന്നെ പോയാൽ മതി. എന്ത് തന്നെയായാലും അന്ന് മുതൽ ഞാൻ സ്ഥിരമായിട്ട് തുടരുന്ന ഒരു പരിപാടിയാണ് ഈ ബോക്സ് ഓഫീസ് കണക്കുകൾ എന്ന് പറയുന്നത്. ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഞാനാണ്. ആ അഹങ്കാരം എനിക്ക് എല്ലാ കാലത്തും ബോക്സ് ഓഫീസ് കണക്കുകൾ ചെയ്യുമ്പോഴുണ്ട്. ഇന്ന് പലരും മുഖം കാണിക്കാതെ വീഡിയോ ചെയ്യുന്നവരും മുഖം കാണിച്ച് വീഡിയോ ചെയ്യുന്നവരൊക്കെ തന്നെ പലരും ഇപ്പോൾ ഈ ബോക്സ് ഓഫീസ് കണക്കുകൾ ചെയ്യാറുണ്ട്. എന്ത് തന്നെയാലും നമ്മൾ ചെയ്യുന്നത് കുറച്ചുകൂടി അക്യുറസി ഉള്ളതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുവരെ കിട്ടിയ റിപ്പോർട്ടുകളെല്ലാം നോക്കുമ്പോൾ അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ആ ഒരു കളിയാക്കലുകൾ ഒരു ഊർജം നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. എന്ത് തന്നെയാലും നേര് എന്ന് പറയുന്ന സിനിമ വളരെയധികം പ്രതിസന്ധികളെ തരണം ചെയ്തു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഭീകരമായിട്ടുള്ള ഡീഗ്രേഡിങ് നടക്കുന്നുണ്ട്. നമുക്ക് അതിനെപ്പറ്റി ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും. മിക്കവാറും ഇന്ന് തന്നെ ഒരു വീഡിയോ വരും, അല്ലെങ്കിൽ നാളെ കാലത്ത് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കിട്ടിയേക്കാം. എന്ത് തന്നെയാലും നേര് അങ്ങനെയുള്ള ചെറിയ പ്രതിസ പ്രതിസന്ധികളിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിലും മോഹൻലാലിൻ്റെ ശക്തമായിട്ടുള്ള തിരിച്ചുവരവാണ് സിനിമ എന്നുള്ള കാര്യം ഏകദേശം ഒറ്റ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ തിരി മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ രണ്ടാം ദിവസത്തിലേക്ക് വരുന്ന സമയത്ത് സലാറ് പോലെയുള്ള ഒരു വലിയ സിനിമയുടെ ഒരു എതിര എതിരഭിപ്രായം എന്താ പറയുക ഒരു സലാറ് പോലുള്ളൊരു വലിയ സിനിമയുടെ റിലീസിങ് വന്നതുകൊണ്ട് തന്നെ അങ്ങനെ സിമ്പിളായിട്ട് പറയാം, ഇന്നത്തെ കളക്ഷൻ മിക്കവാറും കുറയാനുള്ള സാധ്യത കാണുന്നുണ്ട്. മാത്രവുമല്ല ഡങ്കി എന്ന് പറയുന്ന സിനിമ ഞാൻ ഇന്നലെ കണ്ടു. അതിൻ്റെ റിവ്യൂ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യുക. എന്ത് തന്നെയാലും ഒറ്റ വരിയിൽ പടം ഗംഭീര പടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു എഫക്റ്റും കൂടി നേര് എന്ന് പറയുന്ന പടം നേരിടേണ്ടി വരും എന്നുള്ളൊരു കാര്യം ഉറപ്പാണ്. ഈ രണ്ട് സിനിമകളും ഒരാഴ്ചത്തേക്കൊക്കെ ആയിരിക്കും കേരളത്തിൽ വലിയ തരംഗം ഉണ്ടാക്കുകയുള്ളൂ. പക്ഷേ അതിനകത്ത് ഡങ്കി വലിയ തരംഗമൊന്നും ഉണ്ടാക്കത്തില്ല, ഒരു ഹിന്ദി പടമായതുകൊണ്ട്. പക്ഷേ സലാർ ഒരല്പം ചലനം ഉണ്ടാക്കിയേക്കാം. എന്ത് തന്നെയായാലും നേര് എന്ന് പറയുന്ന സിനിമ ഒറ്റ ദിവസം കൊണ്ട് തന്നെ അതിൻ്റെ ഇരിപ്പിടം സ്വന്തമാക്കിയിരിക്കുന്നു. ഇനി ആ ഒരു ട്രാക്ക് കീപ്പ് ചെയ്ത് പോകാനാണ് സാധ്യത എന്ന് തോന്നുന്നു. ഒരു മികച്ച അഭിപ്രായം നേടിയ ഒരു ഓഫ് ബീറ്റ് സിനിമ എന്ന് പറയാൻ പറ്റില്ല, ഒരു മാസ് സിനിമ അല്ലാത്ത ഒരു സിനിമ, എന്താ അതിനൊരു കാറ്റഗറി എന്താ പറയുക, കാറ്റഗറി അല്ല, ആ ഒരു തട്ടിനെ നിങ്ങൾ തന്നെ നിർവചിക്കുക എന്താണ് അതിനെ പറയുന്ന ഒരു പേരെന്ന്. ഓഫ് ബീറ്റ് അല്ല, ഓഫ് ബീറ്റ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ മമ്മൂട്ടിയുടെ ഇപ്പോൾ ലാസ്റ്റ് പടമൊക്കെ ഇറങ്ങിയ കാ കാതൽ പോലെയുള്ള സിനിമകളോ അല്ലെങ്കിൽ ഒരല്പം അവാർഡ് ടച്ചുള്ള സിനിമകളൊക്കെയാണ്. അപ്പോൾ അത് ആ ഒരു കാറ്റഗറി പറയാൻ പറ്റില്ല. ഒരു സിമ്പിൾ സിനിമ അങ്ങനെ വേണമെങ്കിൽ പറയാം. ഒരു സിമ്പിൾ സിനിമയായിട്ടുള്ള നേര് എന്ന് പറയുന്ന സിനിമ ആദ്യ ദിവസം നേടിയ കളക്ഷനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ. തീർച്ചയായിട്ടും ഞാൻ എല്ലാ കാലത്തും പറയുന്നത് പോലെ തന്നെ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് പൂർണ്ണമായിട്ടും വിശ്വസനീയമായിട്ടുള്ള കണക്കുകൾ കിട്ടുക. അതായത് ഇന്നലത്തെ കണക്ക് നമ്മൾ ഇന്നല്ല നാളെയായിരിക്കും കൃത്യമായിട്ടുള്ള കണക്കുകൾ കിട്ടുക. പക്ഷേ ഇന്ന് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകളുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഒറിജിനൽ റിപ്പോർട്ടുകൾ വരുമ്പോൾ വലിയ തെറ്റില്ലാത്ത രീതിയിലുള്ള കണക്കുകൾ തന്നെയായിരിക്കും ഇത് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഫസ്റ്റ് ഡേ കണക്കുകൾ എന്ന് പറയുമ്പോൾ കേരളത്തിൽ മാത്രമല്ല ഓവർസീസ് കണക്കുകളും ലഭ്യമായിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് അല്ല ഇന്ത്യയിൽ നിന്ന് മൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപയോളമാണ് ചിത്രം ആദ്യ ദിവസം നേടിയെടുത്തിരിക്കുന്നത്. മൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപ ഇന്ത്യയിൽ നിന്ന് നേടിയെടുത്തു എന്ന് പറയുമ്പോൾ അതിൽ തന്നെ രണ്ടേ മുക്കാൽ കോടി രൂപ, അതായത് രണ്ട് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയോളം കേരളത്തിനകത്ത് നിന്ന് തന്നെ വന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അത് എത്രത്തോളം വിശ്വസനീയമാണെന്ന് അറിയത്തില്ല. മൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് ശരിയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ കേരളത്തിന് പുറത്ത് സിനിമയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള ചലനങ്ങളൊന്നും തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് മാത്രമാണ് പത്ത് ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള കളക്ഷൻ കാണാൻ സാധിച്ചത്. തമിഴ്നാട്ട് ഒൻപത് ലക്ഷവും അതുപോലെ തന്നെ ഹൈദരാബാദ്, അതായത് ആന്ധ്ര തെലുങ്കാന സ്റ്റേറ്റുകളിൽ നിന്ന് രണ്ട് ലക്ഷവും മറ്റുമാണ് കാണാൻ സാധിച്ചത്. അത് കൃത്യമായിട്ട് ഉറപ്പ് പറയുന്നില്ല. എന്ത് തന്നെയാലും ഇവിടെയൊക്കെ തിയേറ്ററുകളുടെ എണ്ണത്തിലും കുറവുണ്ട്. തമിഴ്നാട്ടിൽ എണ്ണം കുറവില്ല, പക്ഷേ തെലുങ്കാനയിൽ വളരെ കുറച്ച് തിയേറ്ററുകളിലാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. എന്തിനേലും ആ ഒരു റിപ്പോർട്ടുകളിലേക്കും പോവാം. ഇപ്പോൾ നിലവിലെ അവസ്ഥയിൽ ആദ്യ ദിവസം കൊണ്ട് തന്നെ സിനിമ കേരളത്തിൽ നിന്നും ഇന്ത്യ വേൾഡ് വൈഡായിട്ടും നേടിയിരിക്കുന്ന അഞ്ച് കോടി അഞ്ച് ലക്ഷം രൂപയാണ്. രണ്ട് കോടി രൂപ ഓവർസീസിൽ നിന്ന് ലഭിച്ചു ഫസ്റ്റ് ദിവസം എന്നാണ് മനസ്സിലാക്കിയെടുക്കുന്നത്. ജി സി സി രാജ്യങ്ങളിൽ നിന്ന് മാന്യമായിട്ടുള്ള കളക്ഷൻ കിട്ടിയെന്ന് അറിയപ്പെടുന്നു, അറിയാൻ സാധിക്കുന്നു. മാത്രവുമല്ല വരും ദിവസങ്ങളിലെല്ലാം ജി സി സിയിൽ സ്കൂൾ അവധിയും കാര്യങ്ങളൊക്കെയാണ് എന്നുള്ള റിപ്പോർട്ട് കമൻറ്റുകളിലൂടെ കണ്ടു. അത് എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയത്തില്ല. അത് നിങ്ങളിൽ പലരും ജി സി സിയിൽ ദുബായിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊന്ന് താഴെ കമൻറ്റ് ചെയ്താൽ കൊള്ളാമായിരുന്നു, ആ വാർത്ത സത്യമാണോ എന്നുള്ളതിനെക്കുറിച്ച്. കേരള ഒക്യുപ്പൻസി നോക്കുന്ന സമയത്ത് അത്ര സുഖകരമായിട്ടുള്ള ഒക്യുപ്പൻസി അല്ല കാണുന്നത്. അൻപത്തിനാല് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനം ഒക്യുപ്പൻസിയാണ് ആദ്യ ദിവസം കേരളത്തിൽ നിന്ന് ഓവർ ഓവറോളായിട്ട് കിട്ടിയത്. അതൊരു ശരാശരി ഒക്യുപ്പൻസി മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മാത്രമല്ല സിനിമയ്ക്ക് എറണാകുളം പോലുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം ഫസ്റ്റ് ഡേ നൈറ്റ് ഷോസിനൊക്കെ ഭയങ്കരമായിട്ടുള്ള ബുക്കിങ്ങുകളും അതുപോലെ തന്നെ ഹൗസ്ഫുൾ ഷോസിൻ്റെ വലിയ കുത്തൊഴുക്കും ഇന്നലത്തെ ദിവസം കാണാൻ സാധിച്ചു. ഇന്ന് എങ്ങനെയാണെന്നുള്ളത് വരും മണിക്കൂറുകളിൽ അറിയാൻ സാധിക്കും. പക്ഷേ ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തന്നെ എറണാകുളത്തെ മൾട്ടിപ്ലക്സ് തിയേറ്ററുകളിലെല്ലാം തന്നെ വലിയ കാര്യമായിട്ടുള്ള ബുക്കിങ്ങും പല തിയേറ്ററുകളിലും ഹൗസ്ഫുൾ ഷോസും കാണാൻ സാധിച്ചു. ഹൗസ്ഫുൾ ആവാത്ത ഷോസ് പോലും ഒന്നോ രണ്ടോ സീറ്റിൻ്റെ കുറവ് കൊണ്ടാണ് ഹൗസ്ഫുൾ കാണിക്കാതിരുന്നത്. തീർച്ചയായിട്ടും ടിക്കറ്റ് കൊടുത്തു തുടങ്ങുന്ന സമയത്തും അത് ഹൗസ്ഫുൾ ആവാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല എന്നുകൂടി പറയുന്നു. എന്ത് തന്നെയായാലും ഒക്യുപ്പൻസി കാണിക്കുന്നത് അമ്പത്തിനാല് പോയിൻറ്റ് മൂന്ന് ഏഴ് ശതമാനമാണ്. ഇനി നമ്മൾ കേരളത്തിലെ മൊത്തം ഒക്യുപ്പൻസി നോക്കുകയാണെന്നുണ്ടെങ്കിൽ മോർണിംഗ് ഷോയ്ക്ക് നാൽപ്പത്തിനാല് പോയിൻറ്റ് ഒൻപത് പൂജ്യം, അതായത് നാൽപ്പത്തി അഞ്ച് ശതമാനം ഒക്യുപ്പൻസിയാണ് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് കിട്ടിയത്. ആഫ്റ്റർനൂൺ ആയപ്പോൾ വീണ്ടും കുറയുന്നതാണ് കാണാൻ സാധിക്കുന്നത്, മുപ്പത്തിയെട്ട് പോയിൻറ്റ് നാല് ഏഴ് ശതമാനം. ഈവനിങ്ങിലേക്ക് വരുമ്പോൾ അറുപത്തിയൊന്ന് പോയിൻറ്റ് അഞ്ച് മൂന്ന് ശതമാനമായിട്ടും നൈറ്റ് ഷോസിലേക്ക് വരുമ്പോൾ എഴുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് ശതമാനമായിട്ടും ഒക്യുപ്പൻസി കൂടുന്നുണ്ട്. അതായത് കേരളത്തിലെ ഓവറോൾ ഒക്യുപ്പൻസി അമ്പത്തിനാല് കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും മൊത്തം ഒക്യുപ്പൻസി നോക്കുന്ന സമയത്ത് ഓരോ മണിക്കൂർ ഇതായിട്ട് പ്രധാനപ്പെട്ട ഷോസായിട്ട് തരംതിരിച്ച് നോക്കുന്ന സമയത്ത് മോർണിംഗ് ഷോയ്ക്കും ആഫ്റ്റർനൂൺ ഷോയ്ക്കും വലിയ കാര്യമായിട്ടുള്ള കളക്ഷൻസ് വന്നിട്ടില്ല, അല്ലെങ്കിൽ ഒക്യുപ്പൻസി വന്നിട്ടില്ല എന്ന് കാണാൻ സാധിക്കും. നൈറ്റ് ഷോസിനാണ് വലിയ വലിയ കാര്യമായിട്ടുള്ള ഒരു ഉയർച്ച കാണാൻ സാധിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട സെൻറ്ററുകളിൽ എത്ര തിയേറ്ററുകളിൽ പടം ഓടുന്നുണ്ട് എന്നും അതുപോലെ തന്നെ എത്ര ശതമാനം ഒക്യുപ്പൻസി കിട്ടി എന്നുള്ളതും കൂടി നോക്കേണ്ടി വരും. കൊച്ചിയാണ് ഒന്നാം സ്ഥാനത്ത്, ഒന്നാം സ്ഥാനമല്ല, ഏറ്റവും പ്രധാനമായിട്ടും പറയുന്നത് കൊച്ചിയിൽ നൂറ്റി പതിനഞ്ച് ഷോയാണ് പടം റിലീസ് ചെയ്തത്. അറുപത്തി മൂന്ന് ശതമാനം ഒക്യുപ്പൻസി ആദ്യ ദിവസം കൊച്ചിയിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചു. തിരുവനന്തപുരത്ത് നൂറ്റി പതിനേഴ് ഷോസ് ഓടുന്ന സിനിമ, മോഹൻലാലിൻ്റെ സ്വന്തം നാടായിട്ടുള്ള തിരുവനന്തപുരത്ത് നൂറ്റി പതിനേഴ് ഷോസ് ഓടുമ്പോൾ അൻപത് പോയിൻറ്റ് അൻപത് ശതമാനം ഒക്യുപ്പൻസി മാത്രമാണ് തിരുവനന്തപുരത്ത് നിന്ന് നേടാൻ സാധിച്ചത് എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതുണ്ട്. കോഴിക്കോട്ടേക്ക് വരുന്ന സമയത്ത് അറുപത്തിനാല് പോയിൻറ്റ് അഞ്ച് പൂജ്യം ഒക്യുപ്പൻസി ആണ് ഉള്ളത്. നാൽപ്പത്തിനാല് തിയേറ്ററുകളാണ് അവിടെ, നാൽപ്പത്തിനാല് ഷോസാണ് അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർക്ക് വരുമ്പോൾ നാൽപ്പത്തിയേഴ് ഷോസ് തൃശ്ശൂർ ഓടുന്നുണ്ട്. അറുപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം മാത്രമാണ് ഒക്യുപ്പൻസി. കൊല്ലത്ത് മുപ്പത്തിയേഴ് ഷോസ് ഓടുമ്പോൾ അറുപത്തി നാല് ശതമാനമാണ് ഒക്യുപ്പൻസി വരുന്നത്. കോട്ടയത്ത് പത്ത് ഷോസാണ് ഓടുന്നത്, എൺപത് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനമാണ് ഒക്യുപ്പൻസി കാണിക്കുന്നത്. കോട്ടയം വലിയ കാര്യമായിട്ട് ഒക്യുപ്പൻസി കാണിക്കുന്ന ഒരു സ്ഥലമാണ് എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ടതുണ്ട് ഈ സിനിമയെ സംബന്ധിച്ച്. ആലപ്പുഴയിലേക്ക് വരുമ്പോൾ ഇരുപത്തിയൊൻപത് ഷോസാണ് ഓടുന്നത്, നാൽപ്പത് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനമാണ് ഒക്യുപ്പൻസി കാണിക്കുന്നത്. ഹൈദരാബാദ്, അതായത് കേരളത്തിന് പുറത്തേക്ക് വരുമ്പോൾ ഹൈദരാബാദ് എൺപത് ശതമാനം ഒക്യുപ്പൻസി കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും നാല് നാല് ഷോ മാത്രമാണ് അവിടെ ഓടുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ചിട്ട് രണ്ട് ലക്ഷം രൂപ മാത്രമാണ് അവിടെ നിന്ന് കളക്ഷനായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് വരുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയാം. മുംബൈയിൽ ഏഴ് ഷോ മാത്രമാണുള്ളത്, പക്ഷേ മുപ്പത്തി ഒൻപത് പോയിൻറ്റ് അഞ്ച് പൂജ്യമാണ് ഒക്യുപ്പൻസി കാണിക്കുന്നത്. ബാംഗ്ലൂർ നാൽപ്പത് ഷോ ഓടുന്നുണ്ട്, നാൽപ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനമാണ് ഒക്യുപ്പൻസി കാണിക്കുന്നത്. ചെന്നൈയിലേക്ക് വരുമ്പോൾ വെറും ഇരുപത്തിയൊൻപത് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം മാത്രമാണ് ഒക്യുപ്പൻസി കാണിക്കുന്നത്. നാൽപ്പത് ഷോയാണ് അവിടെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ സിനിമയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള പ്രതീക്ഷയൊന്നും ഫാൻസുകാരല്ലാത്ത മലയാളി പ്രേക്ഷകർക്കിടയിൽ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് മോഹൻലാലിൻ്റെ തുടർച്ചയായ പരാജയങ്ങൾ തന്നെയാണ്. മാത്രവുമല്ല, ആ ഒരു പരാജയങ്ങളെ നിന്ന് മാറ്റിയെടുക്കാൻ അല്ലെങ്കിൽ ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അവസാന ദിവസങ്ങളിൽ സിനിമയ്ക്ക് വലിയ കാര്യമായിട്ടുള്ള മാർക്കറ്റിംഗ് തന്ത്രങ്ങൾ കാണുകയുണ്ടായി. ആ മാർക്കറ്റിങ്ങിൻ്റെ ഭാഗമാണോ ഇത്രയും കളക്ഷൻ കിട്ടിയത് എന്നുള്ളത് അറിയത്തില്ല. പക്ഷേ അല്ലെങ്കിൽ ഇത്രയും ഒക്യുപ്പൻസി കാണിച്ചതെന്ന് എനിക്കറിയത്തില്ല. എന്ത് തന്നെയാലും ആ ഒരു സിനിമ അർഹിക്കുന്ന ഒരു ഓപ്പണിംഗ് ആ സിനിമയ്ക്ക് കിട്ടിയിട്ടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. അത് നിങ്ങളുടെ അഭിപ്രായം പലതും വ്യത്യസ്തമായിരിക്കാം. പക്ഷേ എനിക്ക് തോന്നുന്നത് ആ പടത്തിന് ഈ പറഞ്ഞ മൂന്ന് പോയിൻറ്റ് അഞ്ച് ലക്ഷം രൂപ ഇന്ത്യയിൽ നിന്ന് കിട്ടി എന്ന് പറയുന്നത് അത്ര ഒരു ഉയർച്ച എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു ശരാശരി എബവ് ആവറേജ് എന്ന് പറയുന്ന ഒരു കളക്ഷൻ മാത്രമാണ് അത് കിട്ടിയിട്ടുള്ളൂ. എന്നാലും കുഴപ്പമില്ല. പക്ഷേ ഒരു പോസിറ്റീവ് പടമായതുകൊണ്ട് കുറച്ചുകൂടി കിട്ടേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഈ പറഞ്ഞ മാതിരിയുള്ള ഈ mohanlal ഇൻ്റെ തുടർ പരാജയങ്ങളുടെയൊക്കെ കാരണം കൊണ്ട് തന്നെ ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. പക്ഷേ ഈ ഡീഗ്രേഡിങ് വലിയ കാര്യമായിട്ട് നടക്കുന്നുണ്ട്. ഡീഗ്രേഡിങ് കൊണ്ട് ആ പടത്തിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ഓൾറെഡി അതിൻ്റെ റിപ്പോർട്ടുകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ വേറെ രീതിയിലേക്ക് ആ ഡീഗ്രേഡിങ് മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ രസകരമായിട്ട് തോന്നി തോന്നുന്നു. അതിനെക്കുറിച്ച് നമുക്കൊരു പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ആ ഒരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.